Aswathy ശ്രീകാന്തിൻ്റെ ഒരു വീഡിയോ ആളുകളൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കണ്ടു ഗൈസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു സംഗതിയാണ്. അതായത് കുട്ടികളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുന്ന കുറേ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവരെ പേരെടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല അശ്വതി ശ്രീകാന്ത്. അവർ പറയുന്നൊരു സംഗതി എന്താ വെച്ചാൽ, അവരും ഒരു പാരൻ്റ് എന്ന ലെവലിൽ കുട്ടികളുടെ അവരുടെ കുട്ടിയുടെയൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ അവരുടെ പെർമിഷൻ, കുട്ടിയുടെ പെർമിഷൻ ഇല്ലാണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ മെൽറ്റ് ഡൗണൊക്കെ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ആ കുട്ടിയായിട്ടുള്ളൊരു ബോണ്ടിങ്ങിനെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന്. ഫോർ എക്സാമ്പിൾ, അവർ പറഞ്ഞത് വളരെ റിഗ്രറ്റ് തോന്നിയുള്ള ഒരു കാര്യമായിട്ട് അവർ പറയുന്നത്, അവരെ കൊച്ച് സ്കൂളിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു കാര്യം ഇവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത്. അപ്പോൾ കുട്ടി സ്കൂളിലേക്ക് പോയപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു അത്രേ, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളൊക്കെ ചോദിച്ച് സ്കൂളിലേക്ക് പോകാൻ മടിയാണല്ലേ കരയണ കണ്ടല്ലോ എന്ന്. അപ്പോൾ ആ കൊച്ചു വന്നിട്ട് അത് നാണക്കേട് എന്ന് മാത്രമല്ല കേട്ടോ, അതിൽ വേറെ രീതിയിലും കൂടി ആലോചിച്ച് നോക്കുക. അമ്മയുടെ അടുത്ത് മാത്രമായിട്ട് പറഞ്ഞ ഒരു കാര്യം ഇത്രയും ആളുകൾ അറിഞ്ഞല്ലോ എന്ന്. അപ്പോൾ അമ്മയോട് ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു വളരെ അന്തം വിടൽ ഞെട്ടൽ ഒക്കെ ഉണ്ടാവില്ലേ, ആ കുട്ടിക്കൊരു അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ ഈ മെൽറ്റ് ഡൗൺ, ഇമോഷണലായിട്ടുള്ള അങ്ങനെയുള്ള ടാൻട്രംസ് ഇതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്. അത് പോ നിങ്ങളെന്ത് ചെയ്താൽ മതി, ആ നിങ്ങളെന്ത് ചെയ്യണം, ആ കുട്ടിയുടെ കൂടെ ഇരുന്നിട്ട് അവർ ഇമോഷണൽ ആ സംഗതി ഒന്ന് റെഗുലേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വാമത്ത് ഉണ്ടായിരിക്കും എന്നൊരു സംഗതിയാണ് പറയുന്നത്. അപ്പോഴേക്ക് പലരും അത് Pearley Maney കുട്ടികളെ വെച്ച് റീച്ച് ഉണ്ടാക്കണമെന്നുള്ള രീതിയിലൊക്കെ ആക്കി മാറ്റി ഇറങ്ങുന്നത് ആളുകൾ പലരും അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. Pearley Maney മാത്രമല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ കേസ്, കുട്ടിക്കാലം മുതൽ വളർന്നു വരുന്നൊരു സംഭവം, കല്യാണം കഴിക്കും, പെണ്ണ് കാണുന്നത്, കല്യാണം കഴിക്കുന്ന, ഗർഭം, അതിന് മുമ്പ് ആദ്യ രാത്രി, ഇങ്ങനെയുള്ള സാധനങ്ങൾ പല സംഗതികളും ആളുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംഗതികളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഇത് പലരും ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്, ഭൂരിഭാഗം പേരും. ആ കൊച്ചിൻ്റെ ചിരി കാണാൻ എന്ത് രസമാണ്, അങ്ങനെ ഇങ്ങനെ കുട്ടികളുടെ കാര്യം വെച്ച് പറഞ്ഞു പറഞ്ഞാണ്. ഇപ്പം എല്ലാവരും ഭൂരിഭാഗം പേര് പേളി മാണിനെ കുറ്റപ്പെടുത്തുകയാണ്, റീച്ച് കിട്ടാൻ വേണ്ടി Pearley Maney കുട്ടികളെ ഉപയോഗിക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര പെട്ടെന്നാണ് ഇങ്ങോട്ട് മാറിയത്. Aswathy Sreekanth പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് കുട്ടികളുടെ അതായത് ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അതിൻ്റെ താഴെ വന്നുള്ളൊരു കമൻറ്റ് ഇങ്ങനെയാണ്. ഒരു കൊച്ച് ഡാൻസ് കളിക്കുന്ന വീഡിയോ ആ കൊച്ചിൻ്റെ അമ്മ പോസ്റ്റ് ചെയ്ത്, ആ കൊച്ച് പത്താം ക്ലാസ്സിൽ എത്തിയപ്പോൾ കുട്ടികൾ ആ വീഡിയോ കാണിച്ചിട്ട് എല്ലാവരും കളിയാക്കി, സ്കൂളിലെ കുട്ടികൾ ആ കൊച്ചിനെ. അപ്പോൾ ആ കൊച്ച് വീട്ടിലെത്തി അമ്മ ഡിലീറ്റ് ചെയ്ത് കളയുക കൊണ്ട് കരഞ്ഞ്. അപ്പോൾ അത് ആ കുട്ടിയുടെ പ്രൈവസി ആ കുട്ടിയുടെ അത് ബാധിച്ചു. മാത്രമല്ല ആ കൊച്ചിന് ഭയങ്കരമായിട്ട് ഇൻസൾട്ടായി, നാണക്കേടായി, അത് അങ്ങനെയുള്ള കാര്യമുണ്ട്. ഇവിടെ അശ്വതി ശ്രീകാന്ത് പറയുന്നത് ആ അമ്മേനെ വിശ്വസിച്ചിട്ട് ആ കൊച്ചൊരു കാര്യം ചെയ്യുമ്പോൾ അത് പബ്ലിക്കായതിലുള്ള ഒരു ഞെട്ടലും ആ ഒരു അമ്മയോട് ചിലപ്പോൾ ഒരു പക്ഷേ ഡിസ്റ്റൻസിങ് വരും, മൊത്തത്തിലൊരു അരക്ഷിതാവസ്ഥ കൊച്ചിന് ഫീൽ ഇങ്ങനെയുള്ള ഒരു സംഗതിയൊക്കെയാണ്. അപ്പോൾ ചെറുപ്പത്തിലിപ്പോൾ കൊച്ചുങ്ങളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ കൊച്ചുങ്ങളുടെ അത് ചോദിച്ചിട്ട് അവരെ പെർമിഷനോട് കൂടി ചെയ്യുന്നതാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് തന്നെ വിചാരിക്കുക. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എന്താ പറയുക പാരൻസ് അവരവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ ഇടുന്ന പോലെ തന്നെ കൊച്ചുങ്ങളുടെ ഇടാനുള്ള റൈറ്റ്സ് അവർക്കില്ലേ നിയമപരമായിട്ട്? പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവരെ കുറ്റം പറയാനും പറ്റൂല, ഇല്ലല്ലോ. നമ്മളിതൊക്കെ ആസ്വദിക്കുന്നതാണ് ആളുകളൊക്കെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ എന്താ വെച്ചാൽ അത് ഇങ്ങനെ പബ്ലിക് ആവുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം പ്രൈവസി ബാധിക്കും. വേറൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊച്ചുങ്ങളെ കളിയാക്കാൻ വേണ്ടി പലരും ഉപയോഗിക്കും. പിന്നെ പല മോർഫിങ്ങും അതും ഇതും ഒക്കെ ചെയ്യുന്ന കുറേ സൈക്കോകളുണ്ട്. അത് വേറൊരു സംഗതി. ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസേ, ഞാൻ അതിനിടയ്ക്ക് കണ്ടതാണ്. ഒരു തിയേറ്ററിൽ അമ്മ ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ തിയേറ്ററിൻ്റെ സ്ക്രീനിൽ ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കൊച്ചു വന്നിട്ട് ഞാൻ പറയണം, അമ്മ ഇത് ഞാനാണ്, നിങ്ങളെ കണ്ടത്, എന്നെ കണ്ടിട്ട് ഓർമ്മ ഉണ്ടോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പല പ്രായത്തിൽ പല ഭാവത്തിൽ ആ കൊച്ചിൻ്റെ ഒരു ഇതിങ്ങനെ കാണിക്കുകയാണ്. അതായത് ഇൻ്റർനെറ്റ് ആ കൊച്ചിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് എത്രത്തോളം ഇമോഷണലായ ഫിസിക്കലായ മാറ്റങ്ങളാണ് ആ കൊച്ചിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ആളുകൾ പോർട്രേ ചെയ്യുന്നത്, ആളുകൾ എടുക്കുന്നത്, കൺസ്യൂം ചെയ്യുന്നത് എന്നൊരു സംഗതി. ഇതൊരു കൺസ്യൂമറിസ്റ്റ് ആയിട്ടുള്ള സമൂഹത്തിൽ പ്രൈവറ്റ് മൊമെൻറ്റ്സ് അടക്കം അല്ലെങ്കിൽ അത്രയും ഇമോഷണലായ സോഫ്റ്റ് മൊമെൻറ്റ്സ് അടക്കം ആളുകളൊരു കച്ചവട ചരക്കാക്കി മാറ്റുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ചർച്ച കൂടി അതിലേക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. ആ ചർച്ചയിലേക്ക് കൂടി കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. അല്ലാണ്ട് കുട്ടികളും പാരൻസും തമ്മിലുള്ള ബോണ്ടിങ്ങിനെ ബാധിക്കുന്നു എന്ന ഒറ്റ പോയിന്റിലേക്ക് മാത്രമായിട്ട് ആ ചർച്ച ഒതുങ്ങുന്നില്ല. അതിൻ്റെ താഴെയുള്ള കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ലേ കമൻറ്റ്സൊക്കെ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യണ ചെറിയ കുട്ടികളും ഉണ്ട് ഇല്ലേ? അതേപോലെ തന്നെ ആറ് വയസ്സിന് തന്നെ മുകളിലുള്ള കുട്ടികൾ ഇപ്പോൾ യൂട്യൂബിൻ്റെയൊക്കെ ഒരു പോളിസി എന്താണ്, പാരൻസിൻ്റെ കൂടെ ലൈവ് ചെയ്യുക, പാരൻസിൻ്റെ കൂടെ ചെയ്യുക, അതിന് ഇത്ര പ്രായം ഉണ്ടായാൽ മതി എന്നുള്ളൊക്കെ രീതിയിൽ ഇപ്പോൾ എന്തായാലും പതിനെട്ട് വയസ്സായുള്ള കുട്ടികൾ യൂട്യൂബിൽ പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, തലകുത്തി മറിയുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ വ്ളോഗ് ചെയ്യുന്നുണ്ട് അല്ലേ? റോബോട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്ന കൊച്ചുങ്ങളില്ലേ പതിനെട്ട് വയസ്സിന് താഴെ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് അവർ ഇല്ലേ, അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പോൾ ഇവിടെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു ആസ്പെക്റ്റ് മാത്രമല്ല, കൊച്ചുങ്ങൾ സോഷ്യൽ മീഡിയ പാരൻസ് കൊച്ചുങ്ങളുടെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റേ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ സംസാരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, don't underestimate the power of gundus. Emotional കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കുട്ടികൾക്ക് അവരുടേതായ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും സമൂഹത്തിൻ്റെ കുറേ നല്ല കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ഏഹ് പിന്നെ ചെറിയ കുട്ടികൾ കരയുന്നതൊക്കെ പോസ്റ്റ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്കതിനോട് പേഴ്സണലി താല്പര്യമില്ല. അശ്വതി ശ്രീകാന്ത് പറഞ്ഞത് ഞാൻ ആ സ്റ്റാൻഡിന് ഉറച്ച് നിൽക്കുന്നു. ഞാൻ അതിന് അതിൻ്റെ കൂടെ ഉണ്ടായ ചർച്ചകളുടെ കാര്യം കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചുങ്ങൾ വളരെ നമുക്ക് തന്നെ ചില സമയത്ത് ഭയങ്കര വിഷമാവില്ലേ കുട്ടികൾ. ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പാരൻസ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടാണ്, ഒരു സ്ട്രിങ് ഇങ്ങനെ വെച്ചിരിക്കണേ, ആ സ്ട്രിങ് ആ കുട്ടി ഇങ്ങനെ ചാടുന്ന സമയത്ത് ആ സ്ട്രിങ്ങാണ് മാറ്റും. അപ്പോൾ ആ കൊച്ച് അച്ഛനെ വന്നിട്ട് എന്താ അച്ഛാ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇങ്ങനെ, എന്താ അച്ഛാന്നല്ല കേട്ടോ, ഏതോ ചൈനക്കാരി കൊച്ചാണ് എന്തോ സംസാരിച്ച് ആ അപ്പോൾ എന്നിട്ട് വീണ്ടും ചാടാൻ വേണ്ടി ഇതൊക്കെ വീണ്ടും മാറ്റി. അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമായിട്ട് ആ കൊച്ചാണ്ട് കരയും അവസാനം. എന്നിട്ട് ഇത് പോസ്റ്റ് ചെയ്തിട്ട് ഇവർക്കിത് ഇവരെന്തോ ഭയങ്കര അയ്യോ പാവം എന്നുള്ള രീതിയിൽ ഒരു നോട്ടിയായ രീതിയിലൊക്കെയാണ് ഇവർ പാരൻസും ഈ കാണുന്ന ആളുകൾ കമൻറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്കത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബിങ് ആയിട്ടാണ് തോന്നിയത്, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി പോയത്. കാരണം ആ കൊച്ചിനെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ഇവർ പാരൻസ്, സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ, പല ആളുകൾ ഭൂരിഭാഗം കമൻറ്റ്സ് അങ്ങനെയായിരുന്നു, ക്യൂട്ട് എന്നൊക്കെ ഉണ്ട്. ചിലവരാണ് എന്ത് തോന്നിയാസാണ് ആ കൊച്ചിനോട് കാണിക്കുന്നത് എന്ന രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആളുകൾക്ക് പല അഭിപ്രായങ്ങളാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊച്ചുങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് അവരുടെ ഇമോഷൻസാണോ പങ്കുവെക്കുന്നത്, അവരുടെ നല്ല എന്താ അവർ കൂളായിട്ടുള്ള അവർ ഇൻ്റലക്ച്വലായ സൈഡാണോ പങ്കുവെക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ ഒരു ഒരു സജഷൻ എന്നുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ സാന്ദ്ര തോമസ് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സാന്ദ്ര തോമസ് മുമ്പ് കൊച്ചുങ്ങളുടെ ഇതേപോലെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു, പക്ഷേ പിന്നീട് അവരത് നിർത്തി എന്നുള്ളൊരു സംഗതി. പക്ഷേ ചിലർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൊച്ചിന് പത്താം ക്ലാസ്സിൽ ചെറുപ്പത്തിൽ ഡാൻസ് കളിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തു, പക്ഷേ അതിന് ശേഷം പിന്നീട് ആ കൊച്ച് പത്താം ക്ലാസ്സിലെത്തി, എൻ്റെ കുട്ടി പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ കൂടെയുള്ള കുട്ടികൾ ആ വീഡിയോ കാണാൻ എല്ലാവരെയും കാണിച്ചിട്ട് കളിയാക്കി. അപ്പോൾ ആ കൊച്ചിൻ്റെ കൊച്ച് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, മമ്മി അത് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പാവം തോന്നി, പിന്നെ ഞാനങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഗതിയൊക്കെ പലരും പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ കൊച്ചുങ്ങളുടെ ഫോട്ടോസ് തന്നെ പോസ്റ്റ് ചെയ്തില്ല എന്ന്. ചിലവർ പറയുന്നത് എന്തെങ്കിലും അത്യാവശ്യമുള്ള സമയത്ത് ആളുകളെ അറിയിക്കണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ കൊച്ചിന് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടി, അല്ലെങ്കിൽ മത്സരത്തിന് പോയിട്ട് പ്രൈസ് അടിച്ചു എന്നുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യലുള്ളൂ എന്നൊക്കെ. അത് person to person it varies അല്ലേ, എല്ലാവരും ഒരേപോലെ പെരുമാറണം ചിന്തിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, വീഡിയോ നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് പാടൂല എന്ന് പറയാൻ നമുക്ക് പറ്റൂല. ചില ആൾക്കാരൊക്കെ വളരെ പേളി മാണീനെ വളരെ ക്രൂരമായി ആക്രമി ആക്രമിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യണ പോലെയൊക്കെ ഉണ്ട് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. ഞാനിവിടെ ആലോചിക്കണത് എന്താ വെച്ചാൽ, ആളുകൾ എത്ര പെട്ടെന്നാണ് ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നത്. പേളിമാൻ്റെ വീഡിയോസ്, പേളിമാൻ്റെ കുട്ടികളുടെ വീഡിയോസ്, പേളിമാൻ്റെ ഹസ്ബൻഡിൻ്റെ വീഡിയോസ്, അല്ലെ അവരുടെ ഫാമിലി വ്ളോഗ്സൊക്കെ ഒരുപാട് ആസ്വദിച്ച ആളുകളാണ് ഇപ്പോൾ പേളിമാണീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ കൊച്ചിൻ്റെ ചിരി കാണാൻ എന്ത് രസമാണ്, കൊച്ചുങ്ങളുടെ കളി കാണാൻ എന്ത് രസമാണ്, കൊച്ചുങ്ങളുടെ ഡാൻസ് കളി തലകുത്തി മറിയണത്, ചേ അങ്ങനെയല്ല, കൊച്ചുങ്ങളുടെ ടാൻട്രംസ് ഒക്കെ അല്ലേ ഇതൊക്കെ. ആ പക്ഷേ ഇപ്പോൾ മൊത്തം മാറി, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് പേളിമാണി കുട്ടികളെ വീഡിയോസിൽ കൊണ്ടുവരുന്നതെന്നായി മാറി. അപ്പോൾ എന്തായാലും മനുഷ്യന്മാരുടെ കാര്യം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നു അതിൻ്റേതായുള്ള കോൺസിക്വൻസുകളും കൂടി അനുഭവിക്കാനുള്ള ഒരു ഒരു ധാരണ കൂടി വെച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യാന്നാണ് കേസ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ വേറെ എന്താ വെച്ചാൽ, മനുഷ്യർ അവരുടേതായ ഇമോഷണലായ സൈഡും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഇൻ്റലക്ച്വൽ സൈഡും ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്നത്, വ്ളോഗുകളൊക്കെ. അപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വീഡിയോ ചെയ്യണത് പൊതുവേ, എല്ലാവരും കാര്യമല്ല, പൊതുവേ അല്ലേ, അല്ലാണ്ട് ആ ആ വെറുതെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുക അങ്ങനെയാണോ കേസ്? പത്ത് പേരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ വീഡിയോ പോസ്റ്റ് ചെയ്യണത് പൊതുവേ. അങ്ങനെ അല്ലാണ്ട് ഇപ്പോൾ വേറെ എന്തെങ്കിലും കാരണങ്ങളും കൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഓക്കെ, അപ്പോൾ നോക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരണത്, അവരവർ ചെയ്യുന്ന കാര്യങ്ങളുടെ റിസൾട്ട് അവരവർക്ക് കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ. പിന്നെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്നും സപ്പോർട്ട് ചെയ്യണമെന്നില്ല, ഇന്ന് വിമർശിക്കുന്ന ആളുകൾ നാളെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ കൊച്ചുങ്ങളുടെ കാര്യം അവരുടെ പാരൻസ്, പൊതുവെ പാരൻസ് ആണല്ലോ, മുത്തശ്ശി മുത്തശ്ശനൊന്നല്ലല്ലോ വീഡിയോ പോസ്റ്റ് ചെയ്യണം വേണ്ടി തീരുമാനിക്കുന്നത്, മാതാപിതാക്കളാണ് പൊതുവേ അല്ലേ. അപ്പം അത് കുട്ടികൾക്ക് അതിൽ ഓക്കെ ആണോ അല്ലേ എന്നല്ല, അല്ലെങ്കിൽ ചെറിയ കുട്ടികളോട് നമുക്കിത് പോസ്റ്റ് ചെയ്യല്ലേ ചോദിച്ചിട്ട് കുട്ടികൾ ഓക്കെ പറഞ്ഞാൽ മാത്രമാണ് പോസ്റ്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കുട്ടികൾ ഓക്കെ പറഞ്ഞില്ലെങ്കിൽ പോസ്റ്റ് ചെയ്യൂലേ. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോയിൻ്റ് എത്രയാണ് ഗൈസ്. പേളിമാണീനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കത് എന്താ സംഭവം, പ്രത്യേകിച്ച് അതിൽ ഒരാൾ പേളിമാണി റീച്ച് കിട്ടാൻ വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുന്നു, എന്ത് മോശമാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തപ്പോൾ ഇതേ ആൾ പേളിമാണിൻ്റെ കുറച്ച് വീഡിയോസിൽ കമൻറ്റ് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളത് നോക്കി നമുക്ക് മനസ്സിലാവുമല്ലോ, എന്ത് ഹായ് നല്ല രസമുണ്ട് കൊച്ചുങ്ങളുടെ എന്താ പറയുക അവരുടെ സംസാരം ശൈലി കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ കുട്ടികളെ വെച്ച് ദുരുപയോഗം ചെയ്യുന്നുള്ള രീതിയിലാക്കി മാറ്റിയിരുന്നു വൈബ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഗൈസ്, എൻ്റെ അഭിപ്രായം ഇതാണ്. ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളുകൾ അവരുടെ കൊച്ചുങ്ങളെ കൂടി വീഡിയോസിൽ കൊണ്ടുവരലുണ്ട്. ഏ അപ്പോൾ അതവർക്ക് കുട്ടികളുടെ കളിയും ചിരി ഇതൊക്കെ കാണാൻ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ടോക്സിക് ആവാത്ത രീതിയിലായിപ്പോയാൽ അതാണ് നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്നത് അല്ലേ അല്ലേ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ള അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. വേറെ ഇപ്പം എന്താ അതിൻ്റെ കാര്യം, അത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ അത് വളർന്നു വരുന്ന കൊച്ചുങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു ഇതാണ്. എന്തായാലും സോഷ്യൽ മീഡിയ വന്നപ്പോൾ പ്രൈവസിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്, റിലേഷൻഷിപ്പുകളെ കാര്യമായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം പബ്ലിക്കാണ് അല്ലേ. പൊതുവെ ബന്ധങ്ങളൊക്കെ ഇതൊക്കെ ചിലർ പറഞ്ഞില്ലേ അവർ ആ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവരൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. ആ വീഡിയോയിൽ അവരത് കാണിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് അവരുടെ ലൈഫ് ഈ കാണിക്കുന്നത് മാത്രമാണ് അവരുടെ ലൈഫ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. ഏ അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ എൻ്റെ ലൈഫിൻ്റെ നൂറ് ശതമാനമായിട്ട് എടുക്കുക, അതിലൊരു പത്ത് ശതമാനമായിരിക്കും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ടതായിരിക്കും. ഞാൻ എൻ്റെ കാര്യമില്ല കേട്ടോ, ഞങ്ങൾക്ക് തോന്നിയതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെ കാര്യം അല്ല പറഞ്ഞു, ഫാമിലി വ്ലോഗേഴ്സിൻ്റെ കാര്യം പറയാം. പത്ത് ശതമാനമായിരിക്കും കാണിക്കേണ്ടതായിരിക്കുക, അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം കാണിക്കാത്തതുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ അവർ പറയുമ്പോൾ അവർ ആ സൈഡ് കാണിച്ചില്ല, അതിനർത്ഥം അവരുടെ ലൈഫിൽ അത് സംഭവിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറയും reaction വീഡിയോസിലൊക്കെ മറ്റേ ആളതിന് മറുപടി പറഞ്ഞില്ല, അതുകൊണ്ട് അവർക്കതൊന്നും പറയല്ലാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തതെന്നൊക്കെ. അങ്ങനെയാവണമെന്നില്ല, അവർക്കത് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം വിഴുങ്ങിയിട്ടുണ്ടായിരിക്കും അത്, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം അവകാശങ്ങളൊക്കെ ചോയ്സുകളൊക്കെയാണ്. അപ്പോൾ അവർ അത് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ടുകൾ കോൺസിക്വൻസുകൾ അവർ തന്നെ അനുഭവിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ എന്താ ഇപ്പോൾ കാര്യം അല്ലേ, അങ്ങനെ പലതും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ കൊച്ചുങ്ങൾ വലുതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, അത് അവരെയും ബാധിക്കുന്നുണ്ടായിരിക്കും ഏതെങ്കിലും രീതിയിൽ, പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ അവർ ചിലപ്പോൾ സങ്കടമാവും, ചിലപ്പോൾ സന്തോഷമായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും.
പിന്നെ വേറെ കാര്യമുണ്ട്, സോഷ്യൽ മീഡിയയിൽ കരി വാരി തേക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ആളുകൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പലപ്പോഴും എത്തിക്കും, നെഗറ്റിവിറ്റി സ്പ്രെഡാക്കും, ഒക്കെ സംഭവിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ച് സൈബർ ബുള്ളിങ്ങൊക്കെ പാരൻസിന് സംഭവിക്കുമ്പോൾ ആ കുട്ടികളും പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ ആ രീതിയിലൊക്കെ എടുക്കണമൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പോൾ രേണുസുധിയുടെ കാര്യം തന്നെ എടുക്കുക, കിച്ചുവിന് എപ്പോഴാണ് സൈബർ ബുള്ളിങ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ രേണുസുധിയുടെ കൊച്ചിനും സൈബർ ബുള്ളിങ്ങൊക്കെ വരാനുള്ള വരാതിരിക്കട്ടെ, പറയാൻ പറ്റില്ല, സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കൊച്ചിന് വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ എത്ര പേരെ കമൻറ്റ് ചെയ്തായിരുന്നു, കൊച്ചിനെ നോക്കണില്ല രേണുസുധി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ കൊച്ചുങ്ങളെ വീഡിയോസിൽ കാണിക്കുന്ന സമയത്ത് എല്ലാ ആളുകളും ഒരേപോലെ എടുക്കണം എന്നില്ല, പോസിറ്റീവായ രീതിയിൽ എടുക്കണം എന്നില്ല. അതൊന്നല്ലെങ്കിൽ ആ പാരൻറ്റിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മൊത്തത്തിൽ അവർ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ തരം താഴ്ത്തുന്ന രീതിയിലൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഏഹ് ഇങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ കുറച്ച് പോയിൻറ്റ്സ് ഒന്ന് പെട്ടെന്ന് മൈൻഡിൽ തോന്നി പറഞ്ഞു എന്ന് മാത്രം ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.